السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أنزل عليك الكتاب منه آيات محكمات هن أم الكتاب وأخر متشابهات. فأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله وما يعلم تأويله إلا الله والراسخون في العلم يقولون آمنا به كل من عند ربنا وما يذكر إلا أولو الألباب. صدق الله مولانا العظيم. إن القرآن لم ينزل يكذب بعضه بعضا بل يصدق بعضه بعضا فما عرفتم منه فاعملوا به وما جهلتم منه فردوه إلى عالمي. صدق رسول الله. لك الحمد مولانا على كل نعمة ومن جملة النعماء قولي لك الحمد ولا حمد إلا أن تمنا بنعمتي فسبحان لا يقوى على حمدك العبد. അർഹമുർറഹിമായ സത്താറായ ഗഫാറായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ ധാരാളം പാകപ്പിഴവുകൾ വന്നുപോയവരാണ്, പറ്റിപ്പോയവരാണ് സാധുക്കളായ പാപികളായ ഞങ്ങൾ. നിന്റെ മഗ്ഫിറത്തിൻ്റെ വ്യാപ്തി കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് മാപ്പ് തരണേ തമ്പുരാനെ. പാപങ്ങളിൽ നിന്ന് മുക്തരായി സംശുദ്ധ ജീവിതം നയിക്കാൻ നാഥ നീ ഞങ്ങളെ തുണക്കണേ റഹ്മാനേ. അള്ളാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ സൽസരണി, നിന്റെ സിറാത്തുൽ മുസ്തഖീം, നിന്റെ നേരായ മാർഗം, നിന്റെ പൊരുത്തത്തിലേക്കുള്ള ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്കുള്ള സരണി, ആ സരണിയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തണേ തമ്പുരാനെ. അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ദുരന്തത്തിൽ നിന്ന്, പിഴച്ചു പോകുന്ന നാശത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തി രക്ഷിക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, പരിപൂർണമായ ആരോഗ്യം സൗഖ്യം നിന്റെ ത്വാഅത്തിലായി നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ദീനിന് വേണ്ടി പരിശ്രമിക്കാൻ, നിന്റെ ദീനിന് വേണ്ടി അധ്വാനിക്കാനുള്ള സന്മനസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ച് നിന്റെ ചാരത്തണഞ്ഞവർ അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നിനുമാവില്ലല്ലോ റബ്ബേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ ഞങ്ങളോട് ആവശ്യപ്പെട്ടതാണല്ലോ റബ്ബേ. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ഖബറിടങ്ങളിൽ സ്വർഗീയ സുഖം നീ നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും മുത്തുനബിയോടൊന്നിച്ച് അള്ളാഹുവേ നിന്റെ ഇഷ്ടദാസരായ വലിമാർക്കൊന്നിച്ച് സ്വർഗത്തിൽ നീ സംഗമിപ്പിക്കണമേ റഹ്മാനെ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആധാരമാക്കി ഇജ്തിഹാദ് ചെയ്യാൻ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും മതവിധികൾ കണ്ടെത്താൻ സാധാരണക്കാർക്ക് പോയിട്ട് സാധാരണ പണ്ഡിതന്മാർക്ക് പോലും സാധ്യമല്ല. ഇജ്തിഹാദിനുള്ള യോഗ്യതകൾ ധാരാളമുണ്ട്. ആർക്കൊക്കെയാണ് അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന് മതവിധികൾ എടുക്കാൻ സാധിക്കുക? ആ യോഗ്യതകളിൽ ചിലതായിരുന്നു കഴിഞ്ഞയാഴ്ച നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മുടെ പ്രമാണങ്ങളൊക്കെ തന്നെ അറബി ഭാഷയിലായതുകൊണ്ട് അറബ് ഭാഷാ സാഹിത്യത്തിൽ തികഞ്ഞ അവഗാഹം വേണമെന്ന് നാം പറഞ്ഞു. അതിനു പുറമെ അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആനിലെ 6000 ചില്ലറ വചനങ്ങൾ, സൂക്തങ്ങൾ, പുണ്യറസൂലിൻ്റെ തിരുമൊഴികൾ, ഇവകളുടെ അവതരണ പശ്ചാത്തലം, എപ്പോഴൊക്കെയാണ് ഈ ആയത്തുകൾ ഇറങ്ങിയത്, എപ്പോഴൊക്കെയാണ് ഈ ഹദീസുകൾ ഇറങ്ങിയത്, അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവനായിരിക്കണം മുജ്തഹിദ്. ഞാനും നിങ്ങളും ഖുർആൻ മുസ്ഹഫ് തുറന്നു നോക്കുമ്പോൾ എല്ലാം ആയത്തുകളായി നാം കാണുന്നു, എല്ലാം ഖുർആനിക സൂക്തങ്ങളായി നമുക്ക് കാണാനാകുന്നു. എല്ലാ ആയത്തുകളും ഒരുപോലെയല്ല. ഖുർആനിലെ ആയത്തുകൾ വിവിധങ്ങളാണ്, വിവിധ തരത്തിലാണ്, വിവിധ ആശയങ്ങളിലാണ്, വിവിധ സ്വഭാവങ്ങളിലാണ്.
കർമ്മശാസ്ത്ര നിധാന ശാഖയിൽ പറയുന്നുണ്ട്, ഖുർആനിലെ ആയത്തുകൾ വിവിധ ഇനം, ആം ഖാസ്, മുഹ്കമ് മുതശാബിഹ്, നസ് ലാഹിർ, നാസിഖ് മൻസൂഖ്, മുജ്മല് മുബയ്യന് എന്നിങ്ങനെയൊക്കെ പല വിധത്തിൽ ആയത്തുകളുണ്ട്, ഖുർആൻ സൂക്തങ്ങളുണ്ട്. എന്താണിതൊക്കെ എന്നാണ് ഒരു 10 കൊല്ലം പഠിക്കാൻ കിതാബ് ഓതാൻ പോയാൽ പഠിച്ച എന്നല്ലാതെ ഇപ്പത് പഠിപ്പിക്കാൻ പറ്റില്ല. അള്ളാഹു തന്നെ ഖുർആനിൽ ആ കലാമിന്റെ ഉടമയായ സൃഷ്ടികർത്താവായ അള്ളാഹു തന്നെ പറയുന്നു, മക്കളെ, ഞാൻ മാനവരാശിയുടെ ഹിദായത്തിന് വേണ്ടി അവതരിപ്പിച്ച ഖുർആനിലെ ആയത്തുകൾ എല്ലാം ഒരുപോലെയല്ല. സൂറത്ത് ആല് ഇമ്രാന്റെ 7, 8 ആയത്തുകളിൽ അള്ളാഹു ഇതാണ് പഠിപ്പിക്കുന്നത്. ഇതിലെ ആയത്തുകൾ എല്ലാം ഒരുപോലെയല്ല കേട്ടോ. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ് മിൻഹു ആയാതും മുഹ്കമാത് ഹുന്ന ഉമ്മുൽ കിതാബി വഉഖറു മുതശാബിഹാത്. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ, നബിയേ, അങ്ങേക്ക് ആ വേദഗ്രന്ഥം ഇറക്കിത്തന്നവൻ അവനാകുന്നു, ഏകനായ അല്ലാഹുവാകുന്നു. ആ കിതാബിലുള്ള ആയത്തുകൾ പ്രധാനമായും രണ്ടു തരമാണ്, രണ്ട് രൂപത്തിലാണ്. മിൻഹു ആയാത്തും മുഹ്കമാത്, അതിലെ ഒരു പറ്റം ആയത്തുകൾ, ഒരു കൂട്ടം ആയത്തുകൾ മുഹ്കമാത്തുകളാണ്, അഥവാ സ്പഷ്ടമായി കൃത്യമായി മനസ്സിലാകുന്ന തരത്തിലാണ്. ചില ആയത്തുകൾ മുഹ്കമാത്താണ്, അതിലെ വിധികൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഹുന്ന ഉമ്മുൽ കിതാബ്, അതാണ് കിതാബിന്റെ അടിസ്ഥാനം, അതാണ് കിതാബിന്റെ മാതാവ്. മനസ്സിലാകുന്നതല്ലേ മാലോകർക്ക് വേണ്ടത്? അതുകൊണ്ട് തന്നെ ഏതൊരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണോ ഖുർആൻ അവതീർണമായത്, അതിന്റെ അടിസ്ഥാനാണ് മുഹ്കമാത്തായ ആയത്തുകൾ, വചനങ്ങൾ, തിരിയുന്ന കൃത്യമായി മനസ്സിലാക്കാനാകുന്ന തരത്തിലുള്ള ആയത്തുകൾ. അപ്പൊ ഖുർആനിൽ വളരെ വ്യക്തമായി മനസ്സിലാകുന്ന വചനങ്ങൾ. വഉഖറു മുതശാബിഹാത്ത്, ലോകരെ, മുസ്ലിങ്ങളെ, ഖുർആനിന്റെ വാഹകരെ, വക്താക്കളെ, വഉഖറു മുതശാബിഹാത്ത്, വേറെ ചില ആയത്തുകൾ, വേറെ ചില വചനങ്ങൾ മുത്തശാബിഹാത്തുൻ, അവ്യക്തമായ ആയത്തുകളാണ്, പെട്ടെന്നെല്ലാവർക്കും പിടികിട്ടാത്ത ആയത്തുകളാണ്. ഖുർആൻ എല്ലാം തിരിയും. അള്ളാഹ് പറഞ്ഞു ചിലതൊന്നും തിരിയൂല എല്ലാവർക്കും. വ ഉഖറു മുതശാബിഹാത്ത്, അവ്യക്തമായ നിഗൂഢമായ ആയത്തുകൾ. അലിഫ് ലാം മീം കാഫ് ഹാ യാ ഐൻ സ്വാദ് ഹാമീം യാസീൻ നൂൻ ഖാഫ്. എന്താർത്ഥം? എന്താർത്ഥം? വ്യാഖ്യാതാക്കൾ ഖുർആൻ മുഫസ്സിറുകൾ രണ്ട് ഗ്രൂപ്പാ, മുഫവ്വിലുകളും മുഅവ്വിലുകളും. മുഫവ്വിലുകൾ പറഞ്ഞു അല്ലാഹു അഅലമു ബിമുറാദി, എന്താ അതിന്റെ അർത്ഥം അള്ളാഹ്ക്കേ അറിയൂ. മുഅവ്വിലുകൾ അവർക്ക് തിരിയുന്ന തരത്തിൽ അവർ വ്യാഖ്യാനിച്ചു. പടച്ച തമ്പുരാൻ പറയുന്നു, എൻ്റെ കിതാബിൽ അവ്യക്തമായ നിഗൂഢാർത്ഥങ്ങളുള്ള ചില വചനങ്ങളുണ്ട്, ആയത്തുകളുണ്ട്. ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഅ, മനസ്സിൽ വക്രതയുള്ള ആളുകൾ, ഹൃദയത്തിൽ പിഴവുള്ള ആളുകൾ, കുശുമ്പ് കൊണ്ട് നടക്കുന്ന ആളുകൾ, ഫിത്നയുടെ വാഹകരായ ആളുകൾ, മോശം ചിന്താഗതി മനസ്സിൽ വെച്ച് ജീവിക്കുന്ന ആളുകൾ, ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅ്വീലി. അവർക്ക് തിരിയാത്ത ആയത്തുകൾ ഫിത്തനയുണ്ടാക്കാൻ വേണ്ടി, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി, മുസ്ലിം ഉമ്മത്തിനിടയിൽ ഗ്രൂപ്പും വഴക്കും ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആയത്തുകൾ വ്യാഖ്യാനിക്കുന്ന ചില പിഴച്ചവന്മാരുണ്ട്. ഖാലല്ലാഹു അസ്സ വജൽ. ഗൗരവം മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾ? മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾ? ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഅ, മനസ്സിൽ ഖൽബിൽ വക്രതയുള്ള ഒരു ഗ്രൂപ്പ്. ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅ്വീലി. ഇതൊക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഫിത്നയുണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ട്, സൂക്ഷിച്ചോളൂ. അവർക്ക് തിരിയാത്ത ആയത്ത് അവർ അവർക്ക് തോന്നിയതുപോലെ ആശയം പറഞ്ഞ് പൗരാണിക മുഫസ്സിറുകൾ പറഞ്ഞ അർത്ഥം മാറ്റിവെച്ച് സ്വഹാബത്ത് ഇതിൽ മനസ്സിലാക്കിയ അർത്ഥം മനസ്സിലാക്കി തോന്നും വിധത്തിൽ ഫിത്നയുണ്ടാക്കാൻ വ്യാഖ്യാനം നടത്തുന്ന ഗ്രൂപ്പ്. എന്നാൽ വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ്. ഇത് ആർക്കും തിരിയില്ല എന്ന് വെക്കാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ നേരത്തെ ഓതിയ അധ്യായങ്ങളുടെ തലക്കെട്ടിൽ തുടക്കത്തിലുള്ള ഇത്തരം അക്ഷരങ്ങളെ കൊണ്ടുള്ള ആയത്തുകൾ, അതല്ലാതെ വേറെ ചില ഒരുപാട് അർറഹ്മാനു അലൽ അർശിസ്തവാ, അല്ലാഹു നൂറുസ് സമാവാതി വൽ അർൾ, ഒരുപാട് അവ്യക്ത നിഗൂഢാർത്ഥങ്ങളുള്ള ആയത്തുണ്ട്. ആർക്കും ഇത് തിരിയില്ല. ഒരു സാധു പണ്ട് എന്നോട് പറയാം, ആർക്കും തിരിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ തിരിയുള്ളൂ. അള്ളാഹ്ക്ക് മാത്രം തിരിയുന്ന അള്ളാന്റെ അടുത്ത് വെച്ചാ പോരെ, എന്തിനാ ഈ മാനവകുലത്തിലേക്ക് അള്ളാഹ് അമ്മാതിരേക്ക് ഇറക്കിയേ? നിങ്ങൾക്ക് തിരിയാത്തൊക്കെ എനിക്ക് തിരിയുന്നു പഠിപ്പിച്ചു തരാനാ? അതിനിപ്പോ അതൊന്നും ഇറക്കണ്ടല്ലോ, അല്ലെങ്കിലും തിരിയില്ലേ? അള്ളാഹുവിന്റെ കഴിവ് അല്ലേ? ദൈവവിശ്വാസികൾക്ക് അള്ളാന്റെ കഴിവ് ബോധ്യപ്പെടാൻ ഇങ്ങനത്തെ അക്ഷരം പ്രയോഗിച്ചിട്ടൊന്നും വേണ്ടല്ലോ, വേണ്ടല്ലോ. എന്തിനാ അള്ളാഹു ഇറക്കിയത്? വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽം. അള്ളാഹു പറയുന്നു, അതിന്റെ യഥാർത്ഥ വ്യാഖ്യാനം അള്ളാഹുവിനറിയാം. തീർന്നില്ല. വറാസിഖൂന ഫിൽ ഇൽം, വെറും ആലിമീങ്ങൾക്ക് തിരിയൂല. വറാസിഖൂന ഫിൽ ഇൽമി, ജ്ഞാനത്തിൽ, അറിവിൽ, അവഗാഹത്തിൽ, പാണ്ഡിത്യത്തിൽ ഉറച്ചവർ. വറാസിഖൂന ഫിൽ ഇൽം വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹു വറാസിഖൂന ഫിൽ ഇൽം. അല്ലാഹു പറയാ, അള്ളാഹ്ക്ക് തിരിയോ അതിന്റെ വ്യാഖ്യാനം. വറാസിഖൂന ഫിൽ ഇൽം, വിജ്ഞാനമെന്ന അനന്ത സാഗരത്തിൽ അടിയുറച്ച ആളുകൾ, അവർക്ക് തിരിയും, അവർക്ക് തിരിയും. വറാസിഖൂന ഫിൽ ഇൽം യഖൂലൂന ആമന്നാ ബി കുല്ലും മിൻ ഇൻദി റബ്ബിനാ. അവർ പറയുകയും ചെയ്യും, ഞങ്ങൾ വിശ്വസിച്ചു യാസീൻ, ഞങ്ങൾ വിശ്വസിച്ചു നൂൻ, ഞങ്ങൾ വിശ്വസിച്ചു കാഫ് ഹാ യാ ഐൻ സ്വാദ്, ഞങ്ങൾ വിശ്വസിച്ചു കുല്ലും മിൻ ഇൻദി റബ്ബിനാ, ഇതൊക്കെ ഞങ്ങളുടെ നാഥന്റെ വചനങ്ങൾ തന്നെയാകുന്നു, ഞങ്ങൾ വിശ്വസിച്ചു. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. ഈ ഖുർആനിൽ നിന്ന് പാഠം പഠിക്കുന്നവർ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ മാത്രമാകുന്നു. സൂറ ആല ഇമ്രാന്റെ 7-8 ആയത്തുകൾ. അപ്പോ ഖുർആനിലെ ചില ആയത്ത് എല്ലാവർക്കും ഒരു ആവറേജ് ബുദ്ധിയുള്ളവർക്കൊക്കെ തിരിയും, മുഹ്കമാത്ത്. വേറെ ചില ആയത്തുകൾ മുത്തശാബിഹാത്ത്, അള്ളാഹുവിനും അള്ളാഹു അനുഗ്രഹിച്ച റാസിഖീങ്ങൾക്കും മാത്രമേ തിരിയുള്ളൂ. ഈ ആയത്തിന്റെ തഫ്സീറിൽ അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാ അവിടത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, സ്വഹാബി വര്യനായ ഇബ്നു അബ്ബാസ് തങ്ങളുടെ ഒരു ഉദ്ധരണി ഇബ്നു കസീർ വിവരിക്കുന്നു, അന മിനർ റാസിഖീന അല്ലദീന യഅലമൂന തഅവീല. എന്താണ് സഹാബി പറഞ്ഞത്? അന മിനർ റാസിഖീന അല്ലദീന യഅലമൂന തഅവീല. ഖുർആന്റെ നിഗൂഢമായ ആയത്തുകൾക്ക് വ്യാഖ്യാനം അല്ലാഹു അറിയിച്ചു തന്ന പണ്ഡിതന്മാരിൽ ഒരു സാധുവാണ് ഞാൻ. അന മിനർ റാസിഖീൻ, ഖുർആനിൽ പറഞ്ഞ റാസിഖീങ്ങളിൽപ്പെട്ട അല്ലദീന യഅലമൂന തഅവീല, അവ്യക്തമായ മുതശാബിഹാത്തായ ആയത്തുകളുടെ വ്യാഖ്യാനം തിരിയുന്നവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. എനിക്ക് മാത്രം തിരിയുന്നല്ല ആ സ്വഹാബി പറഞ്ഞത്. അന മിനർ റാസിഖീൻ അല്ലദീന യഅലമൂന തഅവീല. ഇത്തരം നിഗൂഢ ആയത്തുകളുടെ വ്യാഖ്യാനം റാസിഖീങ്ങൾക്ക് തിരിയുന്ന അള്ള പറഞ്ഞല്ലോ, അതിലൊരാളാണ് ഞാൻ. എന്തേ അത് തിരിയാൻ കാരണം? എന്തേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനത് തിരിയാൻ കാരണം? മദീന പള്ളിയിൽ ചടഞ്ഞിരുന്നിട്ട് കിട്ടിയതാണോ? അല്ല. കിതാബ് ഓതാൻ പോയിട്ട് കിട്ടിയതാണോ? അല്ല. സ്വയം ഇരുന്ന് ഖുർആനിൽ ഇജ്തിഹാദ് ഗവേഷണം നടത്തിയിട്ട് കിട്ടിയതാണോ? അല്ല. അതൊരു കുരുത്തും പൊരുത്തുമാണ്. ഇന്നിപ്പോ അതാർക്കും വേണ്ടല്ലോ. കുരുത്തും പൊരുത്തും അതാർക്കും വേണ്ട. ദീന് പള്ളിയിലുണ്ട്, പിന്നെ ഉംറക്ക് പോകുന്നിടത്തുണ്ട്, സക്കാത്ത് കൊടുക്കുന്നിടത്തുണ്ട്. വീട്ടിൽ കുരുത്തും പൊരുത്തും, ബാപ്പാന്റെ കുരുത്തും പൊരുത്തും, ഉമ്മാന്റെ കുരുത്തും പൊരുത്തും, ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, ഇതൊന്നൊന്നും വേണ്ട. ഇന്ന് പഴയതിനേക്കാൾ പള്ളിയിൽ ആള് കൂടുതലാണ്, ചെറുപ്പക്കാരൊക്കെ മുൻപന്തിയിലാണ്. ഗുരുത്തും പൊരുത്തും അവർക്ക് വേണ്ട. അതുകൊണ്ട് സലാമത്ത് കിട്ടൂല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, അതിന്റെ കാരണവും ഇബ്നു കസീർ വിവരിക്കുന്നുണ്ട്. ലിഅന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദആ ലിബ്നി അബ്ബാസ്. ഈ സ്വഹാബിക്ക് വേണ്ടി പുണ്യനബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅ്വീൽ. ചെറുപ്പക്കാരനായ അബ്ദുള്ള എന്ന സ്വഹാബിയെ നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ ഒരു പ്രാർത്ഥന നടത്തി. എന്താ പ്രാർത്ഥന? ഒരു കുരുത്തം കൊടുത്തു, ഒരു പൊരുത്തം കൊടുത്തു. എന്തായിരുന്നു പൊരുത്തം? അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅ്വീൽ. ഹബീബിന്റെ ദുആ, പടച്ചോനെ ദീനിൽ ഈ കുട്ടിക്ക് നീ അവഗാഹം കൊടുക്കണം പടച്ചോനെ, വ്യാഖ്യാനങ്ങളൊക്കെ നീ അറിയിച്ചു കൊടുക്കണം, ഖുർആനിലെ അവ്യക്തമായ ആയത്തുകളുടെ വ്യാഖ്യാനമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങോട്ട് ഇപ്പൊ തിരിഞ്ഞു, അങ്ങോട്ട് മനസ്സിലായി. അങ്ങനെയാണ് എന്തിനധികം ഹബീബിന്റെ ഒരു തിരുനോട്ടം കൊണ്ട്, ഒരു കരസ്പർശം കൊണ്ട്, ഒരു തടവൽ കൊണ്ട് ഹിദായത്ത് കിട്ടിയവരെത്രയാ, വിജ്ഞാനം വന്നണഞ്ഞവരെത്രയാ.
അങ്ങനണ്ടേ ഗുരുത്തം കൊണ്ട് അറിവിന്റെ സാഗരം അങ്ങോട്ട് തുറക്കപ്പെടുക, അങ്ങോട്ട് തുറക്കപ്പെടുക. ഒരു നോട്ടം, ഒരു തടവൽ ഹദീസിൽ നിറഞ്ഞു നിൽക്കുകയല്ലേ ഇത്തരത്തിലുള്ള സംഭവം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹഹു തങ്ങൾ പറയുന്നുണ്ട്, എന്നെ യമനിലേക്ക് ഖാളിയായി ചുമതലപ്പെടുത്താൻ ഒരുങ്ങിയപ്പോ, ജഡ്ജിയായി നിയമിക്കാൻ ഒരുങ്ങിയപ്പോ എനിക്ക് പേടി തോന്നി. ചെറുപ്പക്കാരനായ ഞാൻ, യുവാവായ ഞാൻ യമനിലെ ജഡ്ജി കസേരയിലിരിക്കണം, ന്യായാധിപനായിട്ടിരിക്കണം, എനിക്കതിന് പറ്റുമോ? എന്തൊക്കെ നീറുന്ന പ്രശ്നങ്ങൾ എൻ്റെ ബെഞ്ചിൽ വരും. അലിയാർക്ക് ഭയം തോന്നി, ആശങ്കയോടെ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് ലാ അഅലമു ലീ ബിൽ ഖളാ. ചെറുപ്പക്കാരനായ എനിക്ക് ന്യായാധിപനാകാൻ എങ്ങനെ സാധിക്കാനാണ്? എനിക്ക് വിധി കൈവശമില്ലല്ലോ, വിധിയെക്കുറിച്ചുള്ള അവഗാഹമില്ലല്ലോ നബിയെ. ഞാൻ തിരുഹളറത്തിൽ ചെന്ന് സങ്കടം ബോധിപ്പിച്ചപ്പോ, സങ്കടമറിയിച്ചപ്പോ, ഫളറബ റസൂലുള്ളാഹ് ബിയദിഹി അലാ സ്വദ്രി, അള്ളാന്റെ റസൂല് അവിടത്തെ തിരുകരം കൊണ്ട് എന്റെ നെഞ്ചത്ത് തട്ടിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഖൽബാ. ഒരു ദുആ, നെഞ്ചത്തൊരു തട്ട്, ഒരു ദുആ. അല്ലാഹുമ്മ ഹ്ദി ഖൽബ, എന്റെ അലിയുടെ ഖൽബിന് നീ നേർവഴി കൊടുക്കണേ പടച്ചോനെ. ഈ തട്ടങ്ങ് കൊണ്ട നേരത്ത് പിന്നെ എനിക്ക് ഭയമേ ഇല്ല. യമനിന്റെ ന്യായാധിപന്റെ ചെയറിലിരുന്നപ്പോ എനിക്കൊരു ആശങ്കയുമില്ല, എനിക്ക് വലിയ ധൈര്യം കിട്ടി. എവിടുന്ന് കിട്ടി? ആ തട്ടിൽ കിട്ടി, നെഞ്ചത്തുള്ള തട്ടലിൽ കിട്ടി. എത്ര സംഭവം ഹദീസില്. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് എന്ന സ്വഹാബി ഖുർആൻ പഠിക്കും മറക്കും, ഖുർആൻ പഠിക്കും മറക്കും, മനസ്സിലൊന്നും തങ്ങി നിൽക്കുന്നില്ല. തിരു മുന്നിൽ ചെന്ന് പറഞ്ഞല്ലോ, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ കലാം എൻ്റെ ഇൻബോക്സിൽ സേവാകുന്നില്ല, എത്ര പഠിച്ചാലും അതങ്ങ് മറന്നു പോവുകയാണ് റസൂലേ, ഒരു പരിഹാരം വേണം ഹബീബേ. ഫളറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി അലാ സ്വദ്രി, എന്റെ നെഞ്ചത്തൊന്ന് കൊട്ടിയിട്ട് പറഞ്ഞു. അവിടെ ദുആ അല്ല നടത്തിയത്, അവിടെ ജലാലിയത്തിന്റെ ഹാല ഉണ്ടായിരുന്നത്, അവിടെ ദുആ അല്ല നടത്തിയത്. നെഞ്ചത്തൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, ഫഖാല സുമ്മ ഖാല ഉഖ്റുജ് യാ ശൈത്താൻ മിൻ സ്വദ്രി ഉസ്മാൻ. എന്താ പറഞ്ഞത്? ദുആ അല്ല നടത്തിയത്. ഉഖ്റുജ് യാ ശൈത്താൻ മിൻ സ്വദ്രി ഉസ്മാൻ, എടാ ശൈത്താനെ, ഈ ഉസ്മാന്റെ നെഞ്ചകത്ത് നിന്ന് ഇറങ്ങിപ്പോ, ഞാനാ പറയുന്നത്. പടച്ചോനെ മറവി കൊടുക്കല്ലേ, ഓർമ്മശക്തി കൊടുക്കണമെന്ന് ദുആ ചെയ്യല്ല അപ്പ ചെയ്തത്. ഒരു തട്ട് തട്ടിയിട്ട് പറഞ്ഞു, ഉഖ്റുജ് യാ ശൈത്താൻ മിൻ സ്വദ്രി ഉസ്മാൻ. ഇത് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയുന്നത്, ഇറങ്ങട ശൈത്താനെ, ഈ ഉസ്മാന്റെ നെഞ്ചകത്ത് നിന്ന് ഇറങ്ങിപ്പോ. ഈ സ്വഹാബി പറയാണ് അനുഭവം, പിന്നുള്ള അനുഭവം. ഫമാ നസീതു ശൈഅൻ ബഅദു ഉരീദു ഹിഫ്ളഹു. പിന്നെ ഞാൻ പഠിച്ചതൊന്നും മരണം വരെ മറന്നിട്ടേ ഇല്ല. ഖുർആൻ മനപ്പാടാക്കുന്നിടത്ത് മാത്രമല്ല, ചില സഹാബികൾ കുതിരപ്പുറത്തിരിക്കാൻ പറ്റാത്ത സങ്കടം പറഞ്ഞല്ലോ. അതിന് നല്ല എക്സ്പീരിയൻസ് വേണം, നല്ല പ്രാക്ടീസ് വേണം. ബൈക്ക് ഓടിക്കുന്നതിലേറെ ബുദ്ധിമുട്ടാ കുതിരപ്പുറത്തിരിക്കാൻ. അതെ, കുതിരപ്പുറത്ത് നല്ല ഒരു 5 മൈൽ അങ്ങോട്ട് പോയാൽ ഏത് പൊറാട്ട അടിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ദഹിച്ചു പോകും. അതാണ് കുതിരപ്പുറം. അതിന്റെ സഞ്ചാരം അങ്ങനെയാണ്. അന്ന് കുതിരല്ലേ, ബൈക്ക് അല്ലേ. അപ്പോ കുതിരപ്പുറത്ത് ഇരിക്കാൻ പറ്റാതെ എത്ര പലിശ ഇടക്കിടക്ക് വീഴുക. വീണപ്പോ അവിടെ വന്ന് പറഞ്ഞു, റസൂലെ ഇരിക്കാൻ പറ്റുന്നില്ല, പ്രാക്ടീസൊക്കെ ഉണ്ട്, വീണു പോവുകയാണ്. അപ്പൊ എന്താ പറഞ്ഞത്? അപ്പോഴൊരു തട്ട്, നീ വീഴൂല, അള്ളാഹുമ്മ സബ്ബിത്തു, പോ. പിന്നെ വീഴുന്നില്ല. എന്തിനധികം കഠിന ശത്രുവായ മനുഷ്യൻ പോലും അവിടത്തെ കരസ്പർശം കൊണ്ട് ഈമാനിന്റെ വെളിച്ചം കൽബിലണഞ്ഞ ചരിത്രമില്ലേ? മക്കം ഫത്ഹ് കഴിഞ്ഞു, മുത്തുനബിയും സ്വഹാബത്തും ഹിജ്റ പോയ മദീനയിൽ നിന്ന് വിജയത്തോടുകൂടെ മദീന മക്കാ നഗരിയിൽ തിരിച്ചെത്തി, ജന്മനാട്ടിൽ തിരിച്ചെത്തി. ശത്രുക്കളെല്ലാം അടിയറ വെച്ചോ, ഖുറൈശി കേമന്മാരെല്ലാം ആയുധം വെച്ച് കീഴടങ്ങി. അപ്പോഴും അവരുടെ കൂട്ടത്തിലെ, ഖുറൈശികളുടെ കൂട്ടത്തിലെ ഉള്ളിൽ ശത്രുതയുള്ള ആളുകൾ രോഷം ഉള്ളിലൊതുക്കി കഴിഞ്ഞുകൂടി. എല്ലാവരും ഉണ്ട്. 22 ക്യാരറ്റ് മുസ്ലിങ്ങളൊന്നും ആയിട്ടില്ല മക്കം ഫത്ഹിന്റെ അന്ന്. കുറെ ടീം മുനാഫിക്കായിട്ടും ചില ആളുകൾ ഈ ശത്രുതയും വെറുപ്പൊക്കെ ഉള്ളിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ അങ്ങോട്ട് കീഴടങ്ങി.